ഒരുപാട് നാളായി ഞങ്ങൾ ഈ വലിയ സൈക്കിൾ, അതായത് ഉണ്ണിയുടെ ചെറിയ സൈക്കിളായിരുന്നു ദിയമോളുടെ. അപ്പോൾ അത് ഈ ഒരു വലിയ സൈക്കിൾ മേടിച്ചതിന് ശേഷം അവൾ നമ്മുടെ ഈ ഒരു ഒറ്റ ഈ ചെറിയൊരു റൂട്ടിലാണ് സൈക്കിൾ ചവിട്ടി കളിക്കുന്നായിരുന്നു. അപ്പോൾ ദിയ എപ്പോഴും പറയും, അച്ഛാ നമുക്ക് ഗ്രൗണ്ട് വരെ ഒന്ന് പോയാലോ, ഞങ്ങൾ ഫുട്ബോളൊക്കെ കളിക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ വലിയ വിശാലമായിട്ട് നന്നായിട്ട് കറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറേ കുട്ടികൾ കളിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മിക്കതും സമയം കിട്ടാറില്ല. അതായത് രണ്ടാൾക്കും കൂടി അങ്ങോട്ട് പോകാൻ ഒരുമിച്ച് സമയം കിട്ടാറില്ല. എപ്പോഴും ദൃശ്യയുടെ അടുത്ത് ഇരിക്കുന്ന കാരണമാണ് ദിയേനെ ഞാൻ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ദിയേനെ അവിടെ ഇരുത്തും, പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസം. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞു, അതേപോലെ അതിന്റെ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞു. അപ്പോൾ എന്തായാലും ദിയേനെ ഇന്ന് ദിയയുടെ സൈക്കിളും കൂടിയിട്ട് ഞങ്ങൾ നമ്മൾ വീഡിയോയിൽ മുന്നേ കാണിച്ചിട്ടുണ്ടല്ലോ, ആ ഗ്രൗണ്ട് വരെ ഒന്ന് പോവുകയാണ്.
എല്ലാവരും നല്ല ഗ്രൗണ്ട് നല്ല ഗ്രൗണ്ട് എല്ലാവരും പറയുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷായി. ഗ്രൗണ്ടിൽ പോവാ.
ഓക്കെ. അപ്പോൾ ഇത് എനിക്ക് വെള്ളമൊക്കെ കൊണ്ടു തന്നിട്ടോ കുടിക്കാൻ. ഇനി ഞങ്ങൾ അവിടെ കുറച്ച് നേരം പോയിരിക്കാൻ പോകണം. അപ്പം ഞാൻ അവിടെ ഇരിക്കും, ദിയ കുട്ടി അവിടെ സൈക്കിൾ കളിച്ചുകൊണ്ടിരിക്കും. അമ്മേനെ എന്നിട്ട് വിളിച്ച ഫ്രണ്ടിലേക്ക്. അപ്പം 4 മണി പലഹാരമൊക്കെ അവർ അടയും ചായയൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ അട കഴിച്ചില്ല. അത് അട പൊതുവെ എനിക്ക് താല്പര്യമില്ലാത്തൊരു കേസാണ് കേട്ടോ. അടാന്നല്ല, പലഹാരങ്ങളോട് അധികം താല്പര്യമില്ല. എന്നാൽ കഴിക്കുക വെച്ച് കഴിഞ്ഞാൽ കഴിക്കുകയും ചെയ്യും. എല്ലാവരും കൂടുതൽ കഴിക്കണേക്കാളും ഞാൻ കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ഇമ്പോർട്ടൻ്റ് ഇല്ല എന്നുള്ളത് പറഞ്ഞത്, അതായത് ഇന്നത് വേണം എന്നുള്ള ഒരു ഇതൊന്നുമില്ല.
ഉണ്ണിക്ക് പാല് കൊടുക്കുക.
പാല് കൊടുക്കുക. അതെ. അപ്പൊ ദൃശ്യ ഗ്രൗണ്ട് വരെ കേട്ടാ പോരാ, ഒരു അരമണിക്കൂർ. ഓക്കെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോണുണ്ടല്ലോ കയ്യിൽ, കൊണ്ട് വിളിച്ചോളൂ. ഞങ്ങളപ്പോൾ നമുക്ക് തറവാടിന്റെ പിന്നെ കൂടിയും കിടക്കാം, പിന്നെ നമുക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അങ്ങനെയും കിടക്കാം. അപ്പം അച്ഛന്റെ കുട്ടി അതുവരെ സൈക്കിൾ ഓട്ടിക്കോ.
മോളെ മോളിക്ക് കാണാൻ.
എയർ കുറവുണ്ടോ?
ആ.
എയർ അടിക്കണ? ഏ, എന്നാ പമ്പ് എടുത്തിട്ട് വാ, എന്നിട്ട് അത് അടിച്ചിട്ട് പോവാം. എനിക്ക് ആ ബാക്കിൽ എയർ കുറവുള്ള പോലെ തോന്നുന്നുണ്ട് അല്ലേ?
ബാക്കിലെല്ലാവരും എയർ കുറവാ പറഞ്ഞു.
ആ, എന്നാ പമ്പ് എടുത്തിട്ട് വാ. അപ്പോൾ അച്ഛന്റെ കുട്ടി പമ്പ് എടുത്തിട്ട് വാ. പതുക്കെ പോയാൽ മതി, വീഴരുത്. നമ്മുടെ മുന്നിലുള്ള വീടിന്റെ മുന്നിലുള്ള പന കണ്ട, പന ചെത്തുണ്ട് കേട്ടോ, കള്ള് ചെത്തുണ്ട്. ഗിരിജേട്ടൻ നമ്മുടെ അടുത്ത് തന്നെയാണ്, അയൽവാസിയാണ്. ആളിവിടെ മറ്റേ ഇരുമ്പിന്റെ ഏണിയൊക്കെ വെച്ചിങ്ങനെ കെട്ടിയിട്ട് സെറ്റപ്പാണ് കേട്ടോ. മുകളിൽ കണ്ടോ, ടാർപ്പായൊക്കെ ഇട്ട് പോയിരിക്കണം. മഴ കാരണം ശരിക്ക് കള്ളെടുക്കാൻ പറ്റണില്ല എന്നാണ് പറയണത്. അപ്പോൾ ഈ വളപ്പിൽ തന്നെ, അതായത് ഈ നമ്മുടെ ഈ ഒരു അമ്മയുടെ അച്ചാച്ചന്റെ വളപ്പിൽ തന്നെ ഒരുപാട് പനകളുണ്ട് കേട്ടോ. പനകൾ ഒരുപാടുണ്ട്. എന്റെ ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് ഈ പന ചെത്തുണ്ട്. അതായത് ഇവിടെ പനകൾ ചെത്താറുണ്ട്. കള്ള് നല്ല നാടൻ കള്ള് കിട്ടും. നമ്മൾ കള്ള് പ്രിയനല്ല, അതുകൊണ്ട് കള്ളൊന്നും കുടിക്കാറില്ല. കുടിച്ചിട്ടുണ്ട് വെച്ചാൽ കുടിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല. അച്ചാച്ചനൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കൊണ്ടിട്ട് കള്ളൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്. ഈ ഗിരിജേട്ടൻ, അതായത് ഈ ചെത്തണ ഇവിടെ ഇപ്പോൾ കള്ള് ചെത്തണ ആളുടെ തറവാട്ടിൽ പോയിട്ട് ഞങ്ങളിവിടെ ഈ പാടത്തിന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയാണ് കള്ളൊക്കെ കിട്ടുള്ളൂ പണ്ടത്തെ കാലത്ത്. അപ്പോൾ ഒരു കപ്പ് കള്ളൊക്കെ കുടിപ്പിച്ചിട്ട് എന്നെ ഫിറ്റാക്കിയിട്ട് അച്ചാച്ച എടുത്തിട്ട് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ അമ്മ പറയും ഇത്ര, എന്താ അച്ഛൻ എൻ്റെ മോനാകെ വയ്യാത്ത പോലെ പറയും ഇത്രേ. ഒന്നുമില്ല, അവ ലേശം കള്ള് കുടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും ഇത്രേ. ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ പമ്പ് നമ്മുടെ പമ്പിനുണ്ട്. നമ്മൾ പിന്നെ കുറേ നാൾ മുന്നേ മേടിച്ച് വെച്ചിട്ടുള്ള പമ്പാണ്. എന്തായാലും കുറച്ച് അയറോറ് കൊണ്ടുവന്ന് അടിക്കാം.
അതിന്റെ താഴത്തത്. താഴത്തേക്ക്.
എന്നാ കേട്ടാ, ഇതൊന്ന് സൈക്കിൾ പിടിച്ച് വലിക്കല്ലേ ചെയ്യുക, സൈക്കിൾ ടയർ കറക്കുക ചെയ്യുക. എന്നാ അതയച്ചേ മൂടി.
മൂടി വയ്ക്കാൻ പറ്റില്ല.
അഴുകി. എന്നാ അത് പിടിക്ക് കുറ്റി. ഇത് ഭയങ്കര ടൈറ്റ് ആയില്ലടാ. പിന്നെ രമേഷ് ബാബുവിൻ്റെ അവിടെ നിന്ന് പ്ലയർ എടുക്കേണ്ടി വരുമോ? ആ കിട്ടി കിട്ടി. ഇത്ര ടൈറ്റ് ആയത് അതെന്താ വെച്ചാലേ കുറച്ച് ദിവസമല്ലേ മേടിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് അയച്ചിട്ടേ ഇല്ല, പിന്നെ അന്ന് വെച്ചതാ. സെറ്റായാ?
ഞാൻ പിടിക്കാം.
ആ പിടിച്ചോട്ടാ. ഏയ് കയറണില്ല.
പുറത്തേക്കാ പോണു.
അത് അച്ഛൻ ശരിയാക്കി തരാം. ആ അത് പിന്നെ ഇതിൽ വീണിട്ടില്ല, വീണിട്ടില്ല. പിടിച്ചോ. റെഡി? ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണം, ടയറടിക്കും വേണം. ആ മതി. കുറേ ദിവസമായിട്ടേ ടയർ അടിക്കാണ്ടേ വാൾ ട്യൂബിൽ പൊടി കയറിയിട്ടുണ്ട്. നമുക്കത് അഴിച്ചിട്ട് പിന്നെ ഒന്ന് റെഡിയാക്കാം. പക്ഷെ നല്ല എയർ കയറിയിട്ടുണ്ട്. അത് മതി. ഫ്രണ്ടിൽ അടിക്കണ്ടല്ലോ.
ഫ്രണ്ടിൽ പഞ്ചറൊക്കെ ഉണ്ട്, ലെയറൊക്കെ ഉണ്ട്.
ഫ്രണ്ടിൽ മതി. ഓക്കെ.
ഓക്കെ.
എന്നാ അപ്പോൾ പമ്പ് കൊണ്ട് മെല്ലെ വേണ്ട കൊണ്ടുവച്ചിട്ട് പുറത്ത്. ഓക്കെ, നമ്മുടെ പറഞ്ഞിട്ട് പോട്ടാ.
ഇത് സെക്കൻഡ് ഹാൻഡ് മേടിച്ച സൈക്കിളാണ് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് ഒന്നുകൂടി സെക്കൻഡ് ഹാൻഡ് ആയിപ്പോൾ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സൈക്കിളും തൊട്ടപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് പോകുന്നത്. No problem. ഇതൊക്കെ എന്ത്, ഇതൊക്കെ എന്ത്? സദ്യച്ചൂടി ഉണ്ടായിരുന്നാ? സദ്യച്ച് വാസോട്ടം കല്യാണം വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എങ്ങോട്ട് പോയിണ്ടായിരുന്നു? കുറ്റശിക്ക്. വാസോട്ടം കല്യാണം ക്ഷണിക്കാൻ വന്നിട്ടുണ്ട്. അവിടെ പത്രിക അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പോവാം പറമ്പിലേക്ക്. ശ്രദ്ധിച്ചേ, സൈക്കിള് മേടിച്ച പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. ആ, അപ്പൊ ഒന്ന് അവിടെ പോയി ചവിട്ടണം എന്ന് പറഞ്ഞിട്ടേ. ഒന്നങ്ങോട്ട് നോക്കിയേ. സന്ദീപ് എന്തായാലും കാണും. ചായ കുടിച്ചാ?
ചായ കുടിച്ചു.
കയറ്റം ചവിട്ടണ്ട, അവിടുന്ന് തള്ളി പോയാൽ മതി. അപ്പോൾ നമ്മുടെ ദിയക്കുട്ടി ഇതാ സൈക്കിള് ചവിട്ടി പോണു. വഴുക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ വഴുക്കൽ. ഞാനൊരു വട്ടം വീണത്. അതെന്തിനിപ്പോൾ ഇവിടെ പറയണേ? ഞാൻ നല്ലൊരു വീഴ്ച കൊണ്ട് കേട്ടോ ഒരു വട്ടം. അത് 2 കൊല്ലായി വീണിട്ട്. ഇപ്പൊ നമ്മുടെ ഗ്രൗണ്ടിൽ ഇതാ മഴയൊക്കെ പെയ്തിട്ട് വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇതാണ് കുക്കുൻ്റെ വീട് കേട്ടോ. കുക്കുൻ്റെ കാറാണ് കിടക്കണത്. അവൾ ആഴ്ചയിൽ ആഴ്ചയിൽ കാർ കൊണ്ട് പോകും കറങ്ങാൻ.
അച്ഛൻ അവിടെ പശുക്കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്.
ക്രിക്കറ്റ് കളിക്കേണ്ട ഒരു സൈഡിൽ ഫുട്ബോളും കളിക്കുന്നുണ്ട്. ഇപ്പം എവിടെ ഇപ്പം ഉണ്ണിക്ക് സൈക്കിൾ ചവിട്ടി കളിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കണം. നമുക്ക് ആ സൈഡിൽ കളിക്കാം, വാ. ഹേയ്, വെള്ളത്തിൽ കൂടെയുള്ള ഒരു യാത്രയാണ് കേട്ടോ. നന്നായി വെള്ളം നിൽക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സംഭവമാണ് കേട്ടോ.
ഇവിടെ നല്ല വഴുക്കില്ല.
അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് മാമന്മാർ. അപ്പോൾ ഒരു സൈഡിൽ കളിച്ചോളൂ കേട്ടോ സൈക്കിള്. കുറച്ചുകൂടെ അങ്ങോട്ട് പോവാം.
അപ്പം അതൊക്കെ ഇറക്കിക്കോട്ടോ, ബ്രേക്ക് ചെയ്തിട്ട്. സൈഡിൽ കൂടെ പോവാം, ഒരു അരിയത്തൂടെ പൊക്കോളൂ കേട്ടോ. ഇതും ഒരു ഗ്രൗണ്ട് തന്നെ കേട്ടോ നമ്മുടെ. അതായത് ആ വലിയ ഗ്രൗണ്ടിൻ്റെ ചുവട്ടിലേക്കുള്ള ഗ്രൗണ്ടാണത്. പണ്ട് ഇവിടെ എല്ലാം ഒറ്റ ഗ്രൗണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഈ വീടൊക്കെ പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. വലിയൊരു പറമ്പായിരുന്നു. ഇതാണ്ട അവിടെ ഓട്ടിക്കോ, റൗണ്ട് ചെയ്തോട്ടോ വേണമെങ്കിൽ, മൊത്തം റൗണ്ട് ചെയ്തോ വേണമെങ്കിൽ കേട്ടോ. അങ്ങടൊക്കെ പൊക്കോ, അത് കൂടെയൊക്കെ വീഴരുതിട്ടാ. കുറേ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ചെറിയ സൈക്കിളുള്ളപ്പോഴാണ് ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് വന്നേക്കണേ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ കുട്ടിക്ക് കളിക്കാനൊക്കെ അടിപൊളിയാണ്. സൈക്കിള് പിന്നെ ചെറിയ സൈക്കിളുള്ളപ്പോൾ തന്നെ ചവിട്ടി പ്രാക്ടീസുള്ള കാരണം ഇപ്പോൾ ആൾക്ക് പിന്നെ അടിപൊളിയാണ്, ബാലൻസ് ഉണ്ട് അടിപൊളിയായിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾ സൈക്കിൾ ചവിട്ടൊക്കെ പഠിക്കണം. എങ്കിലേ വലുതാവുമ്പോൾ ഇവർക്ക് സ്കൂട്ടി ഓടിക്കാൻ. ഇപ്പോൾ കണ്ടില്ലേ പലവരും സ്കൂട്ടി ഓടിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ട്, സൈക്കിൾ ബാലൻസ് പോലും ഇല്ല പറഞ്ഞിട്ട്. വീഡിയോയിലേക്ക് നോക്കരുത്, വീഴൂട്ടാ. മുന്നിലേക്ക് തന്നെ നോക്കി സൈക്കിൾ ഓട്ടിക്കുക. അച്ഛൻ വീഡിയോ എടുത്തോളാം. ദൃശ്യമൊക്കെ സ്കൂട്ടി ഓടിക്കും കേട്ടോ. ദൃശ്യക്ക് സൈക്കിൾ ബാലൻസും ഉണ്ട്, അതുപോലെ തന്നെ സ്കൂട്ടിയൊക്കെ ഓടിക്കും. അവൾ ചെറുപ്പത്തിൽ സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ പഠിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ TVS ബൈക്കിൽ പഠിച്ചിട്ടുണ്ട് അത്ര. അവളുടെ കൂട്ടുകാരുടെ അച്ഛനൊക്കെ ആ വണ്ടിയുള്ള കാരണം അവർ കുറേ ഓടിച്ച് കളിച്ച് പഠിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതൊരു വലിയൊരു കാര്യം തന്നെ, ഒരു ഉപകാരമാണ് അതൊക്കെ. ഒന്ന് സ്കൂളിലേക്ക് പോയിട്ട് വരുമ്പോഴൊക്കെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഇല്ലെങ്കിലും ദിയേനെ ഒരു ദിവസം പോയി കൊണ്ടുവരാനൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങളുള്ളതാണ്. അപ്പോൾ ഓക്കെ, എന്തായാലും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഗ്രൗണ്ടൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് അന്ന് വീഡിയോ കണ്ടപ്പോൾ കമൻറ്റ് ചെയ്തതിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. Okay, thank you. അപ്പോൾ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഗ്രൗണ്ടിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ വരുമ്പോൾ ഉണ്ടായിരുന്ന ഗ്രൗണ്ട്. ഇപ്പോൾ ഈ ഒരു തിണ്ട് നമ്മൾ കാണാനുണ്ടല്ലോ, ഒരു കരിങ്കല്ല് കെട്ട്, ഇതൊക്കെ ഇപ്പോൾ വന്നതാണ് കേട്ടോ. പണ്ട് ഇവിടെ മൊത്തം ഒരു ഗ്രൗണ്ടായിരുന്നു. അതായത് ആ കാണുന്ന ബിൽഡിങ് വരെ ഉണ്ടായിരുന്നില്ല എന്ന്. അതായത് ഇൻഡോർ സ്റ്റേഡിയമാണ്, അതൊന്നും ഉണ്ടായിരുന്നില്ല. ഫുള്ളായിട്ട് വലിയ ഗ്രൗണ്ടായിരുന്നു, കണ്ണെത്താത്ത ദൂരത്തെ ഗ്രൗണ്ടായിരുന്നു. നമ്മൾ മുകളിൽ നിന്ന് ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ ബോൾ ഇതാ കാണുന്ന ആ ഏരിയയിൽ പോയിട്ട് ബോൾ വീഴുക, അത്രമാത്രം. ഇപ്പോൾ പിന്നെ കുറച്ച് നാളുകൾക്ക് മുന്നേ ഇത് കഷ്ണം കഷ്ണങ്ങളായിട്ട്, അതായത് ഈ ഗ്രൗണ്ട് വിൽക്കപ്പെട്ടു. ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് പഞ്ചായത്തൊക്കെ ഏറ്റെടുത്ത് കുറച്ച് സ്ഥലം കുറേ ആളുകൾക്ക് വിട്ടുകൊടുത്ത്, കുറേ ആളുകൾക്ക് അങ്ങനെ കാശ് കൊടുത്ത് വില മേടിച്ചു, വില കെട്ടി മേടിച്ചു, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ തന്നെ ഒരു പോർഷനാണ് ഇപ്പോൾ ഈ കാണുന്നത്, ഒരു ഇറക്ക ഭാഗം. ഇവിടെയാണ് ഇപ്പോൾ ദിയമോളുത സൈക്കിൾ ഇങ്ങനെ ചവിട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു 5-6 റൗണ്ടൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടാണ് ഗഡി വന്നിരിക്കണത് കേട്ടോ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
സൂപ്പർ.
അടിപൊളിയാ?
ആ.
ഇഷ്ടപ്പെട്ടാ?
ആ.
കുറേ നാളായില്ലേ ഗ്രൗണ്ടിലേക്കൊക്കെ വന്നിട്ട്? ചെറിയ സൈക്കിൾ ഉള്ളപ്പോൾ വന്നല്ലേ നമ്മള്?
ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് ആ ഗ്രൗണ്ടിൽ കളിക്കണമെന്നുണ്ടായിരുന്നു.
അവിടെ
പക്ഷെ ഇപ്പൊ ബാറ്റൊക്കെ കളിക്കുക.
ക്രിക്കറ്റ് കളിക്കില്ലേ ചേട്ടന്മാര്? അത് കഴിഞ്ഞ് അടുത്ത ഫുട്ബോളാവും. അപ്പോൾ പിന്നെ അവിടെ നിന്ന് കളിക്കാൻ പറ്റില്ല.
ഇവിടെ കുറച്ചു നേരം കളിക്കാം. മഴ ഒന്ന് പെയ്യാണെങ്കിൽ നമുക്ക് ആ പോസ്റ്റിന്റെ അവിടെ വീട്ടിൽ നിന്ന് ഇരിക്കാം.
മഴയൊന്നും പെയ്യില്ല, അച്ഛൻ നോക്കുന്നുണ്ട്. സുഖമില്ലേ ഇപ്പോൾ? അടിപൊളിയല്ലേ ചവിട്ടാൻ? നമ്മുടെ വീടിന്റെ അവിടത്തെക്കാളും ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, നോക്കി ചവിട്ടിട്ടാ.